നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas.
ബാർക്കോഴ വിവാദം പാലക്കാട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ സംഘർഷം, ജലപീരങ്കി പ്രയോഗിച്ചു. ബാർക്കോഴ വിവാദത്തിൽ പാലക്കാട് കളക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. പൊതുസംവാദത്തിന്റെ അന്തസ്സില്ലാതാക്കിയ ആദ്യ പ്രധാനമന്ത്രിയാണ് മോദി. പഞ്ചാബി വോട്ടർമാർക്ക് മൻമോഹൻ സിംഗിന്റെ കത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അതിരൂക്ഷമായി വിമർശിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. പൊതുസംവാദത്തിന്റെ അന്തസ് ഇല്ലാതാക്കിയ ആദ്യ പ്രധാനമന്ത്രിയാണ് മോദിയെന്ന് മൻമോഹൻ സിംഗ് കുറ്റപ്പെടുത്തി. ഒരു പ്രധാനമന്ത്രിയും ഇത്രയും വിദ്വേഷജനകവും പാർലമെന്ററി വിരുദ്ധവുമായ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിഭാഗീയത നിറഞ്ഞ തീവ്ര വിദ്വേഷ പ്രസംഗം നടത്തി. പഞ്ചാബിലെ വോട്ടർമാർക്ക് എഴുതിയ കത്തിലാണ് മൻമോഹൻ സിംഗിന്റെ വിമർശനം. കോഴിക്കോട് ഇടിമിന്നലേറ്റ് ഏഴു പേർക്ക് പരിക്ക്. കോഴിക്കോട് ഇടിമിന്നലേറ്റ് ഏഴു പേർക്ക് പരിക്കേറ്റു. സൗത്ത് ബീച്ചിൽ വിശ്രമിച്ചവർക്കും ജോലി ചെയ്യുന്നവർക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഒരാൾ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. പരിക്കേറ്റവരിൽ ഒരാൾക്ക് പതിനേഴ് വയസ്സാണ് പ്രായം. ഇന്ന് സംസ്ഥാനത്ത് പരക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യത. പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. ഇന്ന് സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പതിനാല് ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത മണിക്കൂറുകളിൽ കാലവർഷം എത്തിച്ചേരുവാൻ സാധ്യത ഉണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം.
ഗാന്ധിയെക്കുറിച്ച് മാത്രമല്ല ഭരണഘടനയെക്കുറിച്ച് മോദിക്കറിയില്ല, അപമാനകരം, മല്ലികാർജുൻ ഖർഗെ. സിനിമയിൽ കൂടിയാണ് മഹാത്മാഗാന്ധിയെ അറിഞ്ഞത് എന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ആശ്ചര്യമുണ്ടാക്കിയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ. മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയാത്തയാൾക്ക് എങ്ങനെ ഭരണഘടനയെക്കുറിച്ച് അറിയുമെന്ന് അദ്ദേഹം ചോദിച്ചു. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച ആരാധനാലയങ്ങൾ പൊളിച്ചു നീക്കണം, ഹൈക്കോടതി. സർക്കാർ ഭൂമിയിലെ ആരാധനാലയങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് ഹൈക്കോടതി. പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ അനുമതിയില്ലാതെ കയ്യേറി നിർമ്മിച്ച ആരാധനാലയങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചത് ഏത് മതത്തിന്റെ ആരാധനാലയമാണെങ്കിലും നിയമവിരുദ്ധമാണെന്നും കോടതി വ്യക്തമാക്കി. സർക്കാർ ഭൂമി കയ്യേറി ആരാധനാലയങ്ങൾ നിർമ്മിച്ചത് കണ്ടെത്തുവാൻ ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കണം. ആറ് മാസത്തിനുള്ളിൽ ജില്ലാ കളക്ടർമാർ മറുപടി റിപ്പോർട്ട് നൽകണം. പൊളിച്ചു നീക്കൽ ഉൾപ്പെടെയുള്ള നടപടി ഒരു വർഷത്തിനുള്ളിൽ സ്വീകരിക്കണം. സർക്കാർ സ്വീകരിച്ച നടപടികൾ ചീഫ് സെക്രട്ടറി കോടതിയെ അറിയിക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. സർക്കാർ ഭൂമി കയ്യേറി ആരാധന നടത്തുവാൻ അനുമതി നൽകേണ്ടതില്ലെന്നും ഈശ്വരൻ തൂണിലും തുരുമ്പിലും ഉണ്ടെന്നാണ് വിശ്വാസമെന്നും കോടതി പറഞ്ഞു. രാജ്യം ഭരിക്കുന്നത് ഗോഡ്സെയെക്കുറിച്ച് മാത്രം ആലോചിക്കണമെന്ന ആഗ്രഹമുള്ളവർ, കെ സി വേണുഗോപാൽ. സിനിമയിൽ കൂടിയാണ് മഹാത്മാഗാന്ധിയെ അറിഞ്ഞത് എന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ലജ്ജാകരമെന്ന് കെ സി വേണുഗോപാൽ. രാജ്യം ഭരിക്കുന്നത് ഗോഡ്സെയെക്കുറിച്ച് മാത്രം ആലോചിക്കണമെന്ന് ആഗ്രഹമുള്ളവർ. ലോകത്തിന് ഗാന്ധിയെ അറിയാം. ഗാന്ധിയെക്കുറിച്ച് അറിയില്ലെങ്കിൽ അത് പഠിക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. രാഷ്ട്രപിതാവ് ഗാന്ധിജിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശം വലിയ വിവാദമായിരിക്കുകയാണ്. ഗാന്ധി സിനിമ വരുന്നവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നു എന്നാണ് മോദി പറഞ്ഞത്. ഒമർ ലുലുവിന് മുൻകൂർ ജാമ്യം. ബലാത്സംഗ കേസിൽ സംവിധായകൻ ഒമർ ലുലുവിന് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. നടിയുമായി ഉണ്ടായിരുന്നത് സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്ന് ഒമർ ലുലു കോടതിയിൽ അറിയിച്ചു. നടിയും മോഡലുമായ യുവതി നൽകിയ പരാതിയിലാണ് ഒമർ ലുലുവിനെതിരെ കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പലതവണ പീഡിപ്പിച്ചുവെന്നായിരുന്നു താരത്തിന്റെ പരാതി. കാത്തിരിപ്പിനും തിരച്ചിലുകൾക്കും ഒടുവിൽ വിഷു ബമ്പർ നേടിയ ഭാഗ്യവാനെ കണ്ടെത്തി. കാത്തിരിപ്പിനും തിരച്ചിലുകൾക്കും ഒടുവിൽ വിഷു ബമ്പർ നേടിയ ഭാഗ്യവാനെ കണ്ടെത്തി. ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരനാണ് പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യം നേടിയിരിക്കുന്നത്. പതിവായി ലോട്ടറി എടുത്തിരുന്ന ആളാണ് വിശ്വംഭരൻ. ഇന്നലെ രാത്രിയാണ് ലോട്ടറി അടിച്ചത് അറിഞ്ഞതെന്നും ഈശ്വരവിശ്വാസിയായ താൻ ഇത് ദൈവം തന്നതായി കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.